മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള തിരുവചന ഭാഗമാണ് വചനവിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്കിന്ന് തന്നിരിക്കുന്നത്. മനുഷ്യനെന്ന നിലയിൽ നമുക്ക് അവകാശങ്ങളും ചുമതലകളുമുണ്ട്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ് അവ എന്ന് നമുക്ക് പറയാം. എന്നാൽ നാം പലപ്പോഴും അവകാശങ്ങളെ മുറുകെ പിടിക്കുകയും ചുമതലകളെ വിസ്മരിക്കുകയും ചെയ്യാറുണ്ട്. ക്രിസ്ത്യാനികളായ നാം അവകാ നമുക്ക് അവകാശങ്ങളില്ല, പകരം ചുമതലകൾ മാത്രമേയുള്ളൂ എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചുമതലകളുടെ കൃത്യമായ നിർവഹണം വഴി സ്വർഗരാജ്യത്തിന് നാം അവകാശികളാകുന്നു. ഒരു കർണ നമ്മുടെ കർണത്തടിക്കുന്നവനെ തിരിച്ചടിക്കുവാൻ നമുക്ക് അവകാശമില്ല എന്നതാണ് യേശുവിന്റെ പ്രബോധനം. നമ്മുടെ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുവാനുള്ള ചുമതലയാണ് നമുക്കുള്ളത്. മനുഷ്യൻ അവകാശങ്ങളെ കൂടുതലായി അവകാശങ്ങളെക്കാൾ കൂടുതലായി ചുമതലകളിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ലോകത്തിന്റെ ഇന്നത്തെ അവസ്ഥ എത്രമാത്രം വ്യത്യസ്തമായേനെ. ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുവാനുള്ള കടമ പൂർത്തിയാകുവാനുള്ള ഒരു മാർഗം അവകാശങ്ങളെക്കാൾ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. അവകാശങ്ങൾ വഴി എന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ ചുമതലകളുടെ നിർവഹണം വഴി മറ്റുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ നാം ശ്രദ്ധ വയ്ക്കുന്നു. അപ്പോഴാണ് കവി പാടിയതുപോലെ കാട് മലർവാടിയാകുക, മൃഗങ്ങൾ ഗായകരാകുക. അവകാശങ്ങളെക്കാൾ കൂടുതലായി ചുമതലകളിൽ ശ്രദ്ധിക്കണമെന്ന് പറയുവാനുള്ള കാരണം നമുക്കുള്ളത് ദാനമായി കിട്ടിയതായി എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ നമ്മോട് ചോദിക്കുന്നു, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട് എന്നതാണ്. ദൈവം എന്നെ സൃഷ്ടിച്ച് ലോകത്തിലേക്ക് അയച്ചത് എന്റെ ഇഷ്ടം നിറവേറ്റുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കുന്നതിനാണ് എന്ന ചിന്തയിലേക്ക് നാം കടന്നു വരേണ്ടതായിട്ടുണ്ട്. അടുത്തതായി പകപോക്കൽ ഉപേക്ഷിച്ച് നാം മുറിവുകൾ ആശ്ലേഷിക്കണമെന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നൽകുന്ന രണ്ടാമത്തെ സന്ദേശം. പകപോക്കുവാൻ ശ്രമിക്കാതെ കാരുണ്യത്തിന്റെ ശൈലി നാം ആശ്ലേഷിക്കുവാനായി യേശു മൂന്ന് മുറിവുകൾ ആ നിർദ്ദേശിക്കുകയാണ്. ഒന്നാമത്തെ മുറിവ് ശാരീരികമായ മുറിവാണ്. ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ഇതിനു പകരം നാം ഇന്ന് പലരുടെയും ചെകിടത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപമാനം, വിമർശം, കെട്ടുകഥകൾ മെനയൽ, ഭീഷണിപ്പെടുത്തൽ, നിന്ദനം എന്നിവ വഴി. രണ്ടാമതായി ഈശോ നമുക്ക് നൽകുന്ന മുറിവ് ഭൗതികമായ മുറിവാണ്. ഉടുപ്പ് കൈവശപ്പെടുത്തുവാൻ വരുന്നവന് മേലങ്കി കൂടി ഇട്ടുകൊടുക്കുക.
വിശ്വാസി ഭൗതിക വസ്തുക്കൾക്കായി പടവെട്ടാതെ ദൈവിക മൂല്യങ്ങൾ പ്രസരിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ അഭാവം നിമിത്തമാണ് ഇവിടെ വിഭാഗീയത, പക, വഴക്ക്, യുദ്ധം എന്നിവ ഉണ്ടാകുന്നത്. ക്രിസ്ത്യാനി ദൈവത്തിൽ ശരണം വെച്ച് ഈ ലോകത്തിലെ വസ്തുക്കളിലുള്ള ആസക്തി കൈവെടിയേണ്ടതാണ്. മൂന്നാമതായി ഈശോ നൽകുന്ന മുറിവ് മാനസികമായ മുറിവാണ്. ഒരു മൈൽ പോകുവാൻ നിർബന്ധിക്കുന്നവന്റെ കൂടെ രണ്ട് മൈൽ പോകുക. നമ്മുടെ ഇഷ്ടാനുസരണം ജീവിക്കുക എന്നത് അവകാശമാണെങ്കിലും നമ്മുടെ കടമ മറ്റുള്ളവരുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. ആത്മീയമായ രാജ്യം നമുക്ക് കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കണം. ഈ ലോകത്തില്, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ഇതൊന്നും നമ്മുടേതല്ല, എല്ലാം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്മയിലൂടെ, ക്ഷമിക്കലിലൂടെ, പരസ്പര സ്നേഹത്തിലൂടെ നമുക്ക് അവിടുത്തെ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗമായ ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള ഈശോയുടെ മുന്നറിയിപ്പ് നമുക്കൊരു പാഠമാണ്. നം നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ ശത്രുക്കളെ ശത്രുക്കളല്ല മിത്രങ്ങളായി കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എപ്രകാരമാണ് നമുക്ക് സാ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുക? നമ്മൾ അല്പം എളിമപ്പെട്ട് കൊടുത്താൽ മതി, നമ്മൾ അല്പം ഒന്ന് ക്ഷമിച്ചാൽ മതി. പ്രിയമുള്ളവരെ, നമുക്ക് ക്ഷമിക്കലിലൂടെയും എളിമപ്പെടലിലൂടെയും നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നത് പോലെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്രകാരം ദൈവസ്നേഹം ഈ ലോകം മുഴുവനും ഈ ഭൂമി മുഴുവനും നിറയട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.